ഒരു സമയത്ത് ഇന്റർനെറ്റിലാകെ ട്രെൻഡിംഗ് ആയ ഒന്നായിരുന്നു ഡാൽഗോണ കോഫി. പിന്നാലെ നിരവധി പേരാണ് ഇത് പരീക്ഷിച്ചു നോക്കിയത്. ഇപ്പോഴിതാ ഡാൽഗോണയ്ക്ക് ശേഷം കോഫിയിൽ പുതിയ ഒരു ട്രെൻഡിംഗ് കോഫി എത്തിയിരിക്കുകയാണ്. അതാണ് ബുള്ളറ്റ് പ്രൂഫ് കോഫി. കാപ്പിയിൽ നെയ്യോ ഉപ്പില്ലാത്ത വെണ്ണയോ ചേർത്ത് ഉണ്ടാക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് കാപ്പി സോഷ്യൽ മീഡിയയിലും പല ഫുഡ് ബ്ലോഗുകളിലും ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. ശരീരഭാരം കുറയ്ക്കൽ, ഊർജം വർദ്ധിപ്പിക്കൽ എന്നിവയ്ക്ക് പേര് കേട്ട ഒന്നുകൂടിയാണ് ഈ കോഫി. നെയ്യിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ദീർഘകാലം നിലനിൽക്കുന്ന ഊർജം നൽകുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഉയർന്ന കൊഴുപ്പും കുറഞ്ഞ കാർബോഹൈഡ്രേറ്റും ഉള്ളതിനാൽ കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ ലോ കാർബ് ഡയറ്റ് പിന്തുടരുന്ന വ്യക്തികൾക്കിടയിൽ ഇത് ജനപ്രിയമാണ്. രാവിലെ ഈ കാപ്പി കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കും. എന്നാൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയ ഈ നെയ് കാപ്പി എല്ലാവർക്കും അനുയോജ്യമല്ല. കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ, ഹൃദ്രോഗം അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ ഉള്ള വ്യക്തികൾക്ക് ഈ ഉയർന്ന കൊഴുപ്പുള്ള പാനീയം ദോഷകരമായി തോന്നിയേക്കാം. കൂടാതെ ലാക്ടോസ് അസഹിഷ്ണുതയോ പാൽ ഉൽപ്പന്നങ്ങളോട് അലർജിയോ ഉള്ളവർക്ക് അസ്വസ്ഥത അനുഭവപ്പെടാം. അര മുതൽ ഒരു ടീസ്പൂൺ വരെ നെയ്യ് മാത്രമേ ഈ കോഫിയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു ദിവസം ഒരു തവണ മാത്രമേ ഇത് കുടിക്കാൻ പാടുള്ളൂവെന്നും വിദഗ്ധർ ശുപാർശ ചെയ്യുന്നുണ്ട്.